Hello guys.
Hello guys.
ഈ ഗായ്സ് ഞാൻ സത്യം പറയല്ലേ വെറുത്ത് എനിക്ക് വയ്യ.
അയ്യോ സത്യാല് ഞാനും വേർത്ത് ഞാനും വേർത്ത്.
അപ്പം
Hello guys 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 guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ കൊറേ നാളിന് ശേഷമാണല്ലേ ഉമ്മയുടെ കൂടെ.
ഉം വയ്യ, പനിയൊക്കെ പൊടിച്ച്.
ഉം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസിനെ കുറിച്ചാണ്. നമ്മൾ ബിഗ് ബോസിലുള്ള ചില ആൾക്കാരെ കുറിച്ച് നമ്മൾ അങ്ങോട്ട് പറയാൻ പോവാണ്.
ഉം പറയാം.
എടാ, റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവണം. അത് ഉണ്ടാവണമെങ്കിൽ കുറെ തൊലി വെളുത്തത് കൊണ്ടോ ഞാൻ വലിയൊരു ചമ്പവമാണ് എന്ന് പറഞ്ഞുകൊണ്ടോ ആവില്ല. കുറച്ച് പരിപ്പും വിവരവും ഉള്ളത് കൊണ്ടും ആവത്തില്ല. അത് താനെ ഉണ്ടാവണം. മനസ്സിലായില്ലേ? അത് തനിക്കില്ല. വൃത്തി വെടുപ്പിൻ്റെ കാര്യത്തിൽ തീരെ ഇല്ല എന്ന് മനസ്സിലായി. എടാ, നിന്റെ മറ്റോടെ ശൗര്യം ചെയ്തിട്ടാണോടാ കത്തിയെടുത്ത് കൊണ്ടുപോയിട്ട് കിച്ചണിൽ പോയിട്ട് ഉപയോഗിക്കണം, അത് കഴുകാതെ പരട്ടെ. അത് ചോദ്യം ചെയ്ത ലാലേട്ടൻ അവൻ ഇവൻ എന്ന് പറയാൻ നീ ആരാടാ?
നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് കുന്നംകുളം രൺബീർ കപൂർ എന്നറിയപ്പെടുന്ന ആര്യനെ കുറിച്ചാണ്.
ആര്യൻ
മോഹൻലാല് ആദ്യം വന്നപ്പോഴേ അവനെ ഒന്ന് കേറ്റി അങ്ങോട്ട് വിമാനത്തിൽ കയറ്റിയാണ് വിട്ടിരിക്കുന്നത്, രൺബീർ കപൂറിനെ പോലെയൊക്കെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ. പക്ഷെ ഇന്നലെ വന്നപ്പോഴത്തേക്ക് മോഹൻലാൽ പറഞ്ഞ് രൺബീർ കപൂറിന്റെ ബന്ധത്തിലുള്ള ആരെങ്കിലൊക്കെ പോലെയൊക്കെ ഇരിക്കുന്ന എവിടെയൊക്കെയോ ഒരിത്.
അപ്പോഴങ്ങ് ചമ്മിപ്പോയി.
പുള്ളിക്കാരനെ ഇന്നലെ ഇന്നലെ മെനിങ്ങാന്നും ആര്യന് ഓണമായിരുന്നു ശരിക്കും.
വിശേഷിച്ച് അവന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, വേറും കച്ചട എന്ന് പറയാൻ പക്ക കൂതറയെന്ന് വേണം പറയാൻ.
കച്ചട ലുക്ക് കണ്ടാ തോന്നും യു ഇവന്റെ സ്റ്റാൻഡേർഡ് ഒക്കെ വേറെ ലെവലാണെന്ന്.
ആ എന്നെ
പക്ഷെ വാ തുറന്നു കഴിഞ്ഞാ പിന്നെ തീർന്നു.
ആര്യൻ വിചാരിക്കണ ആര്യനെ പൊക്കിയിട്ട് അതിനകത്ത് ബിഗ് ബോസ് ഹൗസിനകത്ത് വേറെ ആരും ഇല്ലെന്നാണ്. ഈ ജിസേലിന്റെ കൂടെ നടന്നും കൊണ്ട് ആ ഇത് എപ്പോഴും ഇല്ല ഓരോരുത്തരെ മൂട്ടി താങ്ങി അവിടെ എവിടെയും ചെന്ന് ഇരുന്ന് പരദൂഷണം പറയണത് മാത്രമുണ്ട്. എന്നിട്ട് എന്തെങ്കിലും കുറ്റം കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോയി അങ്ങ് കിടക്കുകയാണ് ചെയ്യണത്. ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ.
ആ സത്യം. അവനെ അവനാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കന്നന്തിരിവ് കാണിക്കുന്ന അതിനകത്ത് അവനാണ്.
ആ ആര്യനാണ്.
പക്ഷെ ആരും അതിനെ ചോദ്യം ചെയ്യുന്നില്ല, അവനിട്ട് ആർക്കും ആരും കൊടുക്കുന്നുമില്ല.
അത് ആ ശൈത്യ കഥ പറയണേന്റെ ഇടയിൽ തന്നെ യവൻ ഇരുന്ന് ചിരിച്ചു ഭയങ്കരായിട്ട്. ആ കഥ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ചിരിച്ചതെന്ന് അറിയാം.
പുച്ഛം.
ഉം പുച്ഛം കൊണ്ട് ചിരിച്ചതാണ്. സരികയും എല്ലാരെയും ചിരിപ്പിച്ച്, സരികയെ ചിരിപ്പിച്ച്, പിന്നെ റെന ചിരിച്ച്, മറ്റുള്ളവർ ചിരിക്കണ കണ്ടിട്ട് റെന ഫാത്തിമയും ചിരിച്ചു. എന്നിട്ട് ജിസേലിനെ തോണ്ടണ്, അത് ഞാൻ കണ്ട്, ഞാൻ നല്ലതുപോലെ കണ്ട്. ജിസേലിന്റെ മുതുകത്ത് ഇങ്ങനെ വീണ് കിടന്നായിരുന്നു ആര്യൻ ചിരിച്ചത്.
അപ്പൊ ജിസേലിന്റെ മുഖം ഒരുമാതിരിയായി. കാരണം അവക്കറിയാം അവര് മുമ്പും ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവക്കൊരു ചെറിയ ധാരണയുണ്ട് ഇതൊക്കെ ചിലപ്പോ നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്.
ഉം.
അവരുടെ മുഖം ഒരുമാതിരി ആയായിരുന്നു ശരിക്കും ഈ ആര്യൻ ചിരിക്കുന്ന കണ്ടിട്ട്. എന്നിട്ട് അവിടെ പോയി കിടന്ന് ചിരിക്കുന്നു.
അവിടെ വിഷയം ഉണ്ടാക്കിയവന്മാരെന്തോന്ന് ചെയ്ത് ഒന്നീ ആര്യന്റെ അടുത്ത് പോയിട്ട് എന്താണെന്ന് ചോദിക്കണം. ഒറ്റ അവന്മാരും പോയി അങ്ങനെ ചോദിക്കില്ല. ബാക്കിയുള്ള അവിടെ കിടന്നും കൊണ്ട് കലപല കലപലാന്നാക്കാൻ മാത്രം അറിയായിരുന്നു എന്ന് വേണം പറയാൻ.
എന്നിട്ട് പറയുന്ന ഓരോ എക്സ്ക്യൂസ് ഉണ്ട്, എനിക്ക് എന്തോ വേസ്റ്റ് ആയി പോയതാണ്, എനിക്ക് നട്ടെല്ലിന് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ വേറെന്തോ ചിന്തിച്ചിട്ട് അതിങ്ങനെ ഇമോഷൻസ് വന്നതാണ് എന്നൊക്കെ.
വന്നതാണ്.
അതിന് ഓരോ കാരണങ്ങൾ അങ്ങോട്ട് കണ്ടുപിടിക്കണം.
അപ്പൊ എല്ലാവർക്കും ഒരുപോലത്തെ ജീവിതം ആയിരിക്കൂലല്ലോ. ചിലര് ഉയർന്ന നിലയിൽ വരും, ചിലര് താഴ്ന്ന നിലയിൽ. പാവങ്ങളാണ് ആ അപ്പാനി ശരത്തൊക്കെ വെറും പാവങ്ങളാണ്. ഇപ്പോഴും അങ്ങനെയാണ്. അവരൊന്നും ഒരു എഴുന്നേറ്റം ഉണ്ടായില്ല.
ലൈഫ് എക്സ്പീരിയൻസ് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ അടുത്തൊരു പുച്ഛഭാവമാണ് ശരിക്കും ആര്യനുള്ളത്. അപ്പൊ ആര്യന് മറ്റേ സ്വർണ്ണക്കരണ്ടിയിൽ ജനിച്ചത് കൊണ്ട് അവരങ്ങനെയൊന്നും ഫീൽ ചെയ്യത്തില്ല.
ഉണ്ട്.
അപ്പൊ ഇന്ന് തന്നെ അവർക്ക് വീട്ടിലുള്ള ആൾക്കാർ അവര് ഒരുമിച്ച് നിന്നാണ് പണിപ്പുരയിൽ വർക്ക് എടുത്ത് വെച്ചാൽ വർക്ക് എടുത്ത് ഒരുമിച്ചാണ് അവർ ആ സാധനങ്ങൾ പിക്ക് ചെയ്യുന്നതൊക്കെ. എന്നിട്ടും അതിനകത്ത് എത്ര പേരുണ്ടോ, വീട്ടിനകത്ത് എത്ര പേരുണ്ടോ, അവർക്ക് എല്ലാവർക്കും കിട്ടേണ്ട സാധനങ്ങളാണ് ഈ ആര്യനും ജിസേലും നെവിനും എല്ലാം കൂടെ ഇവര് ഗ്രൂപ്പായിട്ട് ചേർന്ന് നിന്ന് കളിക്കുക, അതൊക്കെ ഒളിപ്പിച്ചു വെക്കുക, അവർക്ക് മാത്രം യൂസ് ചെയ്യുക, അവർ മാത്രം കഴിക്കുക, ബാക്കിയുള്ളവര് പട്ടിണി കിടക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അതൊന്നും കിട്ടണ്ട. ഇവർക്ക് എന്തോ ഭയങ്കര വലിയ പ്രിവിലേജ് ഉള്ള കണക്കാണ് ഇവര് ബിഹേവ് ചെയ്യുന്നത്.
അതുപോലെ രേണു സുധി, രേണു സുധിക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. താല്പര്യം ഇല്ലെങ്കിൽ എന്തു വേണം? ഭയങ്കര കരച്ചിലാണ് രേണു സുധി. അങ്ങനെയുള്ളവരെ അതിനകത്ത് നിർത്തി നിർത്താൻ പാടില്ല, അങ്ങ് പറഞ്ഞു വിടണം. ഇടയ്ക്കൊക്കെ കാല് വേദനയെന്ന് പറഞ്ഞൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്ന് അല്ലാതെ തന്നെ ഇന്ന് എന്തോന്ന് അവിടെ വിഷയം ഉണ്ടായത്? രാവിലെ എഴുന്നേറ്റിട്ട് രേണുവിന് സുഖമില്ല, വീട്ടിൽ പോണം, വീട്ടിലെ ഓർമ്മകള്, മക്കളെ ഓർമ്മ, സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ഒരുമാതിരി ആക്കണം. കൺഫെഷൻ റൂമിൽ വിളിച്ച് വിളിച്ചപ്പോഴത്തേക്ക് രേണു പറയണ എന്തോന്നാണ്, എനിക്ക് പറ്റണില്ല ബിഗ് ബോസ്, എനിക്ക് നിൽക്കാൻ പറ പറ്റണില്ല, എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ. പിന്നെ പറയണ എൻ്റെ കിച്ചു മോനെ, എൻ്റെ ഋതപ്പ, എൻ്റെ ഋതപ്പനെയും കിച്ചുവിനെയും കാണാതെ എനിക്ക് നിൽക്കാൻ പറ്റണില്ല, എൻ്റെ ഋതപ്പ എന്നും പറഞ്ഞുകൊണ്ടൊക്കെ അവിടെ ഇരുന്നും കൊണ്ട് ലേലം വിളിക്കണ് രേണു. എന്തിനാ എന്തോ അങ്ങനെ ലേലം വിളിക്കണത്?
അത് എനിക്ക് തോന്നുന്നത് അവരുടെ സ്ട്രാറ്റജി ആയിരിക്കും. കാരണം ഇപ്പൊ നോമിനേഷൻ ആവാറായല്ലോ, എവിക്ഷന് വേണ്ടിയിട്ടുള്ള നോമിനേറ്റ് ചെയ്യാനുള്ള സമയം അടുത്തിരിക്കുകയാണ്.
ആണ്
അപ്പൊ ആ സമയത്ത് ഈ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞാല് ആൾക്കാരിൽ നിന്ന് കുറച്ച് വോട്ട് കിട്ടുമെന്നും അതുപോലെ തന്നെ കരഞ്ഞൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അകത്തുള്ള ആൾക്കാർ നോമിനേറ്റ് ചെയ്യാതിരിക്കാനും ഉള്ള ട്രിക്കാണോ രേണുവിന്റെ ആണോ എന്ന് സംശയമുണ്ട്.
നോമിനി അതിനോ ആ അതാണ് ഇന്ന് രാവിലെ എടുത്തത്. ഇന്ന് എന്തായാലും നോമിനേഷൻ നടക്കൂല്ലേ, അപ്പോഴത്തേക്ക് അതിനുള്ള അടവാണ് രേണു അവിടെ എടുത്തത്.
ഉം.
ബിഗ് ബോസ് പറഞ്ഞ് ശാന്തമായിട്ടിരിക്കൂ, പിന്നെ ഒരുപാട് ഇത് ഇതിലൂടെയൊക്കെ തരണം ചെയ്ത് വന്നതല്ലേ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പൊ പുള്ളിക്കാരി ആ കുഴപ്പമില്ല കുഴപ്പമില്ല ബിഗ് ബോസ്, എന്നാലും എൻ്റെ കിച്ചു മോനെ കിച്ചുവിനെ ഒരു നേരം പോലും കാണക്ക ഇല്ല. പിന്നെ ഈ രേണു ഇപ്പൊ ചെന്നിരുന്ന് ബിഗ് ബോസിൽ പോയിരുന്ന് കിച്ചു കിച്ചു സൂചേട്ടാ
അവിടെയും സുധിച്ചേട്ടന്റെ കാര്യം എടുത്തിടുന്നതിന്റെ കാര്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
സുധീര ആണ്ടിനി എന്നെ അവിടെ ആര് പെരേരയായിട്ട് ഡാൻസ് കളിക്കുന്നു. ഉം കയ്യടി, ഭയങ്കര കയ്യടി.
പേര് അത് മാത്രല്ല, ഇന്നലെ ഞാനൊരു റീൽ കണ്ടു. ഇവര് ഇവരുടെ ഒരു ഷൂട്ട്, ഒരു റീലിന്റെ ഷൂട്ടാണ്. അപ്പൊ ഷൂട്ടിന്റെ ഇടയിൽ ക്യാമറമാനും ഒക്കെ വിളിക്കുന്നുണ്ട്, നാളെ വരത്തില്ലേ, അഞ്ചാം തീയതി എന്തോ അല്ലായിരുന്നോ ആണ്ടെന്തോ, അപ്പൊ നാളെ വരത്തില്ലേ എല്ലാരും എന്നൊക്കെ ചിരിച്ചോണ്ട് ഭയങ്കര സന്തോഷത്തി.
ആ ആ
അതിലൊരു കമന്റ് കണ്ടതാണ്, ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഹാപ്പി ആയിട്ട് ഒരു ഭർത്താവിന്റെ ആണ്ടിനെ വിളിക്കണത്.
ഉം. ആ ആണ്ടിന് വിളിക്കണത് ബാക്കിയുള്ളവരാ വിളിക്കണത്.
എന്ത് നമ്മളൊരു കല്യാണത്തിന് വിളിക്കുന്ന പോലെയാണ് ആണ്ടിനെ വിളിക്കണത്.
എന്തോ റീൽസ് വരത്തില്ലേന്ന്, ആണ്ടിന് വരൂലേ, ചിരിച്ചും കൊണ്ട് ചിരിച്ച് ഡാൻസ് പറയും.
ആ നമ്മള് കരഞ്ഞോണ്ട് വിളിക്കണോന്ന് പറയണല്ല, പക്ഷെ എന്തോ അവിടെ ഒരു ഇതൊക്കെ ഫേക്ക് ആണ് എന്നുള്ളൊരു ഫീലാണ് അത് കാണുമ്പോ നമുക്ക്.
ഒരു വിഷമഭാവം പോലും ഇല്ല. ഈ പോണ വഴി ബിഗ് ബോസിലോട്ട് ചെന്ന് കയറിയ ഉടനെ തന്നെ എന്റെ സൂചേട്ടാന്ന് വിളിച്ചോണ്ട് കയറിപ്പോയി. കാല് ഇത്തിരിപ്പുലം വാദം വന്ന് മുറിഞ്ഞ് ഇതായതിന് സൂചേട്ടാ സൂക്കുട്ടാ സുമോനെ സൂക്കുട്ടാ എന്റെ സൂക്കുട്ട സൂ അപ്പുക്കുട്ടാ സൂക്കുട്ടാ സൂ എന്നും പറഞ്ഞ ഈ രേണുവിന്റെ കോമഡി എന്റെ എന്തരായാലും.
മോഹൻലാൽ ഇട്ട് ഊക്കിയത് അത് ഫണ്ണായിരുന്നു. അതായത് ഗെയിം നടക്കണേന്റെ ടാസ്ക് നടക്കണേന്റെ ഇടയിൽ എന്താണ് സി സി ടി വി ഞാൻ നോക്കിയപ്പോ ഒരു ക്യാമറ എക്സ്ട്രാ നിൽക്കുന്നു. രേണു അവിടെ അതിനകത്ത് ലൈവായിട്ട് രേണു സത്യം പറഞ്ഞ ഷോ കണ്ടോണ്ടിരിക്കുകയാണ്. അവരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോൺട്രിബ്യൂഷനും ഇല്ല, ഒരു സ്ട്രാറ്റജി ഇല്ല. അവർക്ക് രാ- അവര് രാവിലെ എണീക്കുന്നു, ജസ്റ്റ് ഡാൻസ് കളിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, എവിടെയെങ്കിലും കിടക്കുന്നു.
ഒന്ന് രേ- രേണു ഒന്നും ചെയ്യണില്ല. ഗെയിം വന്നാ പോലും ഗെയിം കളിക്കണ രേണു കളിക്കണില്ല. രേണുവിന് ഒരു കണക്കിന് വേസ്റ്റ് ആണ് അവിടെ നിർത്തിയിരിക്കണത്. അങ്ങ് പറഞ്ഞു വിടണേണ് നല്ലത്. കൊടി കുത്തണ ആ ടാസ്ക് അതില് രേണു ദാ ഇങ്ങനെ നിക്കണ്. എല്ലാരും കിടന്ന് മാണ്ടേ കൂടെ വീണ് കിടന്ന് അവരെ കൊണ്ട് ഒക്കും കണക്ക് കളിക്കണ്. രേണു ഇങ്ങനെ നോക്കിയോണ്ട് നിക്കണ്. അങ്ങനെ മോഹൻലാൽ ചോദിച്ചു, ഇതെന്തിന് രേണു അങ്ങനെ നിന്നത്? അത് നോക്കിയോണ്ട് നിന്നതാണെന്ന്.
സം- സംരക്ഷിക്കാൻ നിന്നയാണെന്ന്.
സംരക്ഷിക്കാൻ നിന്ന ആളുകളെല്ലാം മറിഞ്ഞ് വീണ് ഉരുണ്ട് എല്ലാണ്ണത്തിന്റെ കയ്യും കാലും പോയി. അതുപോലെ ശൈത്യ പരദൂഷണം.
പാമ്പ്
പരദൂഷണം എന്ന് പറഞ്ഞാ പക്കാ പരദൂഷണം. അനുമോളെ കൂടെ ഇരുന്നും കൊണ്ട് എന്തെങ്കിലും ചെറിയൊരു കാര്യം പിടിച്ചിട്ട് അപ്പുറത്തെ ആ കൂട്ടം വിഷത്തിന്റെയൊക്കെ ഇടയിൽ ചെന്നിരുന്ന് അവിടെ പ- ആ, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ.
കട്ടപ്പയാണ്, കട്ടപ്പ ബാക്കിൽ നിന്ന് കുത്തും. അനു പുറത്തിറങ്ങി കാണുമ്പോഴേ അനുവിന് മനസ്സിലാവും ശരിക്കും. ഇവിടെ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് എല്ലാരും ഗ്രൂപ്പായിട്ട് തന്നെയാണ് കളിക്കുന്നത്. ഈ പറയണ അനുവിനായാലും ശൈത്യ നിഴലെന്ന് പറയണത് ഉള്ളതാണ്.
ഉം.
ശ- അനു എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്ന അനുവിന്റെ അകത്തുള്ള ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ ശൈത്യയാണുള്ളത്.
ഉം.
അത് സ്വാഭാവികം. നമ്മൾ ഇത്രയും നാൾ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഉറപ്പായിട്ടും ഒരാളടുത്ത് നമുക്ക് ഫ്രണ്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ആര്യൻ പോണം. ആര്യൻ അതിനകത്ത് സത്യം പറഞ്ഞ ആര്യനും ശൈത്യം ഇത് രണ്ടിനടുത്തും ഏഹ്, രണ്ടും വിഷമാണ്.
നല്ലത്. ആ biggboss ഇതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് ഓടിക്കൊണ്ടിരിക്കണ്. എല്ലാരും ഫുഡിന് കിടന്ന് അടിയും വഴക്കും, അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല.
കമ്പാരിറ്റീവ്ലി റേഷൻ കുറവാണ് അല്ലെ? കഴിഞ്ഞ തവണയൊക്കെ ഉള്ളതിനേക്കാളും എന്തോരം കഷ്ടപ്പാടാ. ഏഴിന്റെ പണി തന്നെയാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്.
പിന്നെ അവ- അവര് ഗെയിം കളിച്ച് അവർക്ക് വേണമെങ്കിൽ ഫുഡ് അങ്ങനെയുള്ളത് എല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ടാണ് കിട്ടുന്നത്. കഴിഞ്ഞതിനൊന്നും അങ്ങനെയല്ല. അവരവരെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സുകൾ അപ്പോഴപ്പോഴും എപ്പോഴും കുളിക്കുന്നോ അപ്പോഴും കുളിച്ച് ഡ്രസ്സുകൾ മാറാം. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഫുഡിന്റെ കാര്യമായിരുന്നാലും അങ്ങനെ തന്നെ. ഇല്ലെങ്കിൽ അവിടെ പട്ടിണി തന്നെ കിടക്കണം, ആ ലെവലിനാണ്.